എന്റെ Tommy, ഞാനും എന്റെ Tommy ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വെറുതെ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് പുറത്തിരിക്കുവാണ്. അപ്പോൾ എനിക്ക് കാവലായിട്ട് നമ്മുടെ Tommy കുട്ടനുണ്ട് കേട്ടോ. ഇതാണ് ചക്രമണി, വാ വാ അടിമനെ ഡാ, അമ്മയൊക്കെ കഴിച്ചില്ലേ, വാ ഇങ്ങട്. ഞാൻ വേസ്റ്റൊക്കെ കൊണ്ട് കളയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്ന അപ്പോഴത്തേന് വിശന്നിട്ട് ആൾ ഓടിയിട്ട് വന്നാണ്. അപ്പോൾ ആൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. സമയം പതിനൊന്ന് മണിയാവാനായിക്കോളും. ഇനി ഞാൻ ഉറങ്ങാൻ പോണേ ഉള്ളൂ. Tommy ഇവിടെ വാ. അപ്പം എന്നെ കണ്ടപ്പോൾ പുറത്തായിരുന്നു, ഗേറ്റിന്റെ പുറത്തായിരുന്നു. അത് കൂടെ ഓടി വന്ന് മതിലും ചാടി ഇങ്ങോട്ട് വന്നു. ഇവിടെ പിന്നെ ഇവിടെ വാ, ഇവിടെ നല്ല കുട്ടിയല്ലേ, വാടാ. ഓ വാടാ, നല്ല മോനല്ലേ, വാ വാ വാ. നീ വാലാട്ടി നിന്നാ മതിയാ, വാ വാട മോനെ, എന്റെ കുഞ്ഞുമോനില്ലേ, വാട ചിക്ക, തക്കട കുട്ടിയല്ലേ, വാടാ. എന്തൊരു ഡിമാൻഡാന്നറിയോ? ചില സമയത്ത് ഭയങ്കര സ്നേഹമാണ്. ഇപ്പൊ വയറു നിറയെ ഫുഡൊക്കെ കഴിച്ചപ്പോ സ്നേഹം ഇച്ചിരി കുറഞ്ഞു, ക്ഷീണമായി. എടാ രണ്ട് വലിയ പീസ് ചിക്കനൊക്കെ കഴിച്ചില്ലേ, ഇനി നാളെ ചിക്കന് അര കിലോ ഒരു കിലോ ഒന്നും തരാൻ പറ്റില്ലല്ലോ മോനെ. രണ്ട് വലിയ പീസ് ചിക്കൻ കൊടുത്തേ. എന്തിനാ? ഓക്കെ, സിറ്റോടി കയറി കിടക്ക്, സിറ്റോടി കയറി കിടക്ക്. രാത്രി ഇങ്ങനെ തെണ്ടീസ് നടക്കരുത്. പുറത്തു പോകാൻ വേണ്ടി നോക്കടാ. ഡാ കയറി കിടക്കടാ, അവിടെ പുറത്താണ് കിടക്കുന്നേ, മോള് കയറി കിടക്ക. ഇവിടെ കിടന്നിട്ട് ഞാൻ അകത്ത് പോയി കഴിഞ്ഞാൽ ഒറ്റ ഓട്ടമാണ് പുറത്തേക്ക്. വീഡിയോ അത്ര ക്ലിയർ ഉണ്ടാവില്ല. ഇതിപ്പോൾ രാത്രി ഇത്രയും ഇരുട്ടായില്ലേ, ഞാൻ വലിയ ലൈറ്റൊന്നും ഇട്ടൂല, പെട്ടെന്ന് എടുത്തൊരു വീഡിയോ. ശരി പിന്നെ കിടന്നോട്ടാ. ആ കുറച്ചുകൂടെ പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം ഇനി ഉറങ്ങാൻ. Okay, good night. Okay, അവിടെ കുട്ടാപ്പി ഉണ്ടോ വിളിക്കുന്നുണ്ടോ എന്റെ സൗണ്ട് കേട്ടിട്ട്. ടോം ടോം ഡാ പുറത്ത് പോയത് കിടക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് പോകും. അകത്ത് പോയി ഡോറൊന്ന് അടച്ചു കഴിഞ്ഞാൽ അവന് മനസ്സിലാവും ഞാൻ അകത്തേക്ക് പോയിന്ന്. അപ്പം ഇറങ്ങി ഒറ്റ ഓട്ടമാണ്. ഇപ്പം എത്ര നല്ല കുട്ടിയായിട്ട് കിടക്കണുണ്ടോ. Tommy Tommy, ചു ഒന്നും അറിയാത്തൊരു കുഞ്ഞു കണ്ടില്ലേ കിടക്കുന്നു. ടോം ടാറ്റാ നോക്കിയത് കണ്ടോ Tommy. Okay, good night.
ഹായ് മിന്നു, മിന്നു, നമുക്ക് ഓരങ്ങുണ്ടേടാ. ബാ, ദേ പീക്കിരി കുഞ്ഞുമണി, ബാ നമുക്ക് ഉറങ്ങാം. ഓ, എന്റെ കൈ ഒന്ന് കഴുകട്ടെ. അച്ഛന്റെ കഴിഞ്ഞില്ലേ? കൈ ഒന്ന് പൈപ്പൊന്ന് തുറക്കാൻ. മിനിമ, മിനിമ, ആ ഓരോ മുങ്ങിയ നീയേ.